Sunitha Williams കോടിക്കണക്കിന് ഇന്ത്യക്കാർക്ക് ആവേശം പകരുന്ന പേര്. ആകാശം അതിരല്ല, തുടക്കം മാത്രമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ബഹിരാകാശ സഞ്ചാരി. 9 മാസത്തോളം ബഹിരാകാശത്ത് ചെലവഴിച്ച ശേഷം ഭൂമിയിലേക്ക് മടങ്ങുമ്പോൾ നിരവധി റെക്കോർഡുകളാണ് സുനിത തന്റെ പേരിൽ എഴുതി ചേർത്തത്. ഇന്ത്യൻ സമയം പുലർച്ചെ 3:40-നാണ് ഇവരെ വഹിച്ചുകൊണ്ട് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ 9 പേടകം ഫ്ലോറിഡ തീരത്തിന് സമീപം അറ്റ്ലാന്റിക് സമീപത്തിലെ ഗൾഫ് ഓഫ് അമേരിക്കയിൽ ഇറങ്ങിയത്. Butch Wilmore, Nick Hague, Alexander Gorbunov എന്നീ ബഹിരാകാശ യാത്രക്കാരായിരുന്നു സുനിതയ്ക്കൊപ്പമുണ്ടായിരുന്നത്. കടൽപ്പരപ്പിലിറങ്ങിയ പേടകത്തിനടുത്തേക്ക് ആദ്യമെത്തിയത് നേവി സീലിന്റെ ബോട്ടാണ്. 10 മിനിറ്റോളം നീണ്ട സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം പേടകത്തെ MV മേഗൻ എന്ന റിക്കവറി ഷിപ്പിലേക്ക് മാറ്റി. 4:10-ന് പേടകത്തിന്റെ വാതിൽ തുറന്നു. 4:25-ഓടെ യാത്രികരെ ഓരോരുത്തരെയായി പുറത്തിറക്കി. ഇവരെ പ്രത്യേക സ്ട്രെച്ചറിൽ മെഡിക്കൽ പരിശോധനകൾക്കായി കൊണ്ടുപോയി. ഇവരെ നാസയുടെ ഹൂസ്റ്റണിലെ കേന്ദ്രത്തിലേക്കാണ് ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകുക. News desk 4 TV Kerala.